ചട്ടമ്പി സ്വാമികളുടെ 101-ാം മഹാസമാധി വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പ്രശസ്ത ശാസ്ത്രജ്ഞനും വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ പ്രസിഡന്റുമായ ഡോക്ടർ DM വാസുദേവന്റെ ശതാഭിഷേക സമ്മേളനം നടന്നു. ആലപ്പുഴ വള്ളിക്കുന്നത്തുള്ള വിദ്യാധിരാജപുരത്താണ് ആഘോഷ പരിപാടികൾ നടന്നത്.
ലോകപ്രശസ്ത ക്യാൻസർ ഗവേഷകനും ശാസ്ത്രജ്ഞനുമാണ് ഡോക്ടർ DM Vasudevan. Thiruvananthapuram regional cancer സെന്ററിലെയും തൃശൂർ അമല medical കോളേജിലെയും cancer ഗവേഷണ കേന്ദ്രത്തിന്റെ സ്ഥാപക ഡയറക്ടർ കൂടിയാണ്. ഡോക്ടർ DM വാസുദേവനായിരുന്നു കൊച്ചിയിലെ അമൃത മെഡിക്കൽ കോളേജിന്റെ സ്ഥാപക പ്രിൻസിപ്പൽ. ഡോക്ടറുടെ ശതാഭിഷേക ആഘോഷങ്ങളാണ് വിദ്യാധിരാജപുരത്ത് നടന്നത്.
കേരളത്തിലും കേരളത്തിന് പുറത്തും USAയിൽ വരെയുള്ള ഇതിൻ്റെ ചാപ്റ്ററിൻ്റെ ഭാരവാഹികളും അതുപോലെ തന്നെ ഡോക്ടറുടെ ശിഷ്യന്മാരും ഒക്കെ അടങ്ങിയ ഒരു വലിയ സമൂഹത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഡോക്ടറുടെ ശതാഭിഷേകം ഈ വിദ്യാധിരാജപുരത്ത് നടത്തുന്നത്. ചട്ടമ്പി സ്വാമിക്ക് വേണ്ടി സ്ഥാപിച്ച ധ്യാന മണ്ഡപത്തിൻ്റെ സമർപ്പണം അത് 29-ാം തീയതി ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികൾ ഇവിടെ സമർപ്പിക്കുന്നതാണ്.
പഞ്ചാരിമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ഡോക്ടർ വാസുദേവനെയും സഹധർമ്മിണിയെയും സ്വീകരിച്ച് വേദിയിലെത്തിച്ചു. ശതാഭിഷേക സമ്മേളനം ഡോക്ടർ K Jayakumar IAS ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹത്തിന് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെ മനസ്സിലാക്കിയെടുക്കാനുള്ള പ്രായം, പക്വത, വിവേകം, കാഴ്ചശക്തിയൊക്കെ ഇപ്പോഴാണ് സംജാതമായിരിക്കുന്നത് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ.
ഡോക്ടർ DM വാസുദേവന്റെ ജീവചരിത്രമായ ധന്യമീ ജീവിതം എന്ന പുസ്തകം K Raman Pillai doctor K Jayakumar IASന് നൽകി പ്രകാശനം ചെയ്തു. Doctor justice Narayana Kurup, Vidyadhiraja international secretary general Perumuttam Radhakrishnan, Vidyadhiraja ഇന്റർനാഷണലിന്റെ വിവിധ ചാപ്റ്ററിൽ നിന്നുള്ള അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Amrita news, Kollam.